പഞ്ചാബിന്റെ മോനയൊടിച്ച് മുംബൈ ഇന്ത്യൻസ്. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് കളി കഴിഞ്ഞിട്ടില്ലല്ലോ, ശ്രേയസ് അയ്യർ ഇങ്ങനെ നിൽക്കുക ബാറ്റ് ചെയ്യാനായിട്ട്. ബുംറയാണെങ്കിലും ഒന്ന് കിണ്ണം കാച്ചൊരു യോർക്കറും. ആ യോർക്കർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും സ്റ്റെമ്പ് അങ്ങോട്ട് പ്ലിങ് തെറിച്ചു. പക്ഷേ സ്റ്റെമ്പ് തെറിച്ചില്ല. പുള്ളി അത് ഭയങ്കര അതിമനോഹരമായിട്ടുള്ളൊരു ബൗണ്ടറിയിലേക്ക് ബോളിന്, അത് ഒരു പ്രാവശ്യമൊന്നുമല്ല, കുറേ പ്രാവശ്യം പുള്ളി അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രേയസ് അയ്യർ ആക്ച്വലി 2024-ൽ BCCI സ്ക്വാഡിൽ നിന്ന് പുറത്താക്കിയ ആ ഒരു തീരുമാനത്തിന് ശേഷം ആൾ കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് ആൾക്ക് തന്നെ അറിയണ്ടാവില്ല. രഞ്ജി ട്രോഫി, ഇറാനി ട്രോഫി, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും ലീഡിങ് റൺ സ്കോറർ, അതുപോലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് IPL trophy വാങ്ങിക്കൊടുത്ത്, അങ്ങനെ പുള്ളിക്ക് ഒരു ഇതായിരുന്നു, ഒരു ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ മാതിരി പുള്ളീനെ തിരിച്ചും BCCI സ്ക്വാഡിലെടുത്ത്. അപ്പോൾ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയർ, മേ ബി നമ്മളധികം ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിനെ പറ്റി അധികം സംസാരിക്കാൻ കേൾക്കാറില്ല. കാരണം ഇത്രയും അച്ചീവ്മെൻറ്റ്സ് ആൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആളെപ്പറ്റി അധികം സംസാരിക്കാൻ കേൾക്കാറില്ല. പക്ഷെ ഇന്നലെ ആൾ ഒന്നുകൂടിയും ആളെപ്പറ്റി സംസാരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എറിഞ്ഞിട്ടു. IPL ഫൈനലിൽ RCB ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കും ശ്രേയസ് അയ്യർ, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ RCB ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിലും ഈ ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു വെല്ലുവിളി തന്നെയാണ്. എനിവേ, ഇന്നലെ ഞാനിങ്ങനെ നമ്മൾ UAE-യിലുള്ളവർക്ക് നൂണാണല്ലോ, നൂണിലാണ് ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് IPL-ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിങ്ങനെ കണ്ടിങ്ങനെ ഭയങ്കര ത്രില്ലിങ്ങിന് ഇങ്ങനെ ഇരിക്കുക. 17-ാമത്തെ ഓവർ അങ്ങോട്ടായി ഒറ്റ പോക്കാ. നമുക്ക് ഈ IPL ഇങ്ങനെ ഫൈനൽ ത്രില്ലിങ് മൊമെൻറ്റ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് പോയത്, എല്ലാവർക്കും പോയി. എനിക്ക് തോന്നുന്നു അംബാനി അങ്ങോട്ട് ഓഫാക്കിയതാണെന്ന് തോന്നുന്നത്. എനിവേ, RCB ജയിക്കുമോ പഞ്ചാബ് ജയിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾ പറയുക. എന്റെ ഒരു ഇതിൽ RCB ജയിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.